ഗുവാഹത്തി I I ടിയിലെ വിദ്യാർത്ഥിനിയെ ഹോട്ടൽ മുറിയിൽ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. നഗരത്തിലെ ബസാർ ഏരിയയിലെ ഹോട്ടലിലാണ് തെലുങ്കാന സ്വദേശിനിയായ ഐശ്വര്യ പുല്ലൂരിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. I I ടിയിലെ ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻസ് വിഭാഗത്തിലെ നാലാം വർഷ വിദ്യാർത്ഥിനിയാണ് ഐശ്വര്യ. പുതുവത്സരാഘോഷങ്ങളുടെ ഭാഗമായി ഡിസംബർ മുപ്പത്തിയൊന്നിന് സഹപാഠികളായ മൂന്ന് പേർക്കൊപ്പം എത്തിയാണ് ഐശ്വര്യ ഹോട്ടലിൽ മുറിയെടുത്തതെന്ന് ജീവനക്കാർ മൊഴി നൽകിയതായി ഗുവാഹത്തി പോലീസ് അറിയിച്ചു. അടുത്ത ദിവസം രാവിലെ ഐശ്വര്യയെ ടോയ്ലറ്റിൽ അബോധാവസ്ഥയിൽ കണ്ടെത്തിയെന്നാണ് മുറിയിൽ കൂടെയുണ്ടായിരുന്ന സുഹൃത്തിന്റെ മൊഴി. അവർ തന്നെയാണ് ഐശ്വര്യയെ ഗുവാഹത്തി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചത്. എന്നാൽ അപ്പോഴേക്കും വിദ്യാർത്ഥിനി മരിച്ചിരുന്നുവെന്നാണ് ഡോക്ടർമാരുടെ മൊഴിയെന്ന് പോലീസ് അറിയിച്ചു. I I ടിയിൽ ഏകദേശം ഇരുപത്തഞ്ച് മീറ്റർ അകലെയാണ് ഈ hotel സ്ഥിതി ചെയ്യുന്നത്. വിദ്യാർത്ഥിനിയും സംഘവും രണ്ട് മുറികളാണ് ഓൺലൈനിലൂടെ ബുക്ക് ചെയ്തത്. ഹോട്ടലിന് സമീപത്തെ പബ്ബിൽ പോയി മദ്യപിച്ച ശേഷം അർദ്ധരാത്രിയോടെയാണ് സംഘം മുറികളിലേക്ക് മടങ്ങിയെത്തിയത്. മരണത്തിൽ ദുരൂഹതയുണ്ട്. എന്താണ് സംഭവിച്ചതെന്ന് സംബന്ധിച്ച് വിശദമായ അന്വേഷണം നടത്തുന്നുണ്ട്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന് വേണ്ടി കാത്തിരിക്കുകയാണ്. സുഹൃത്തുക്കളെ ചോദ്യം ചെയ്യുന്നത് തുടരുകയാണ്. ഹോട്ടലിലെ മറ്റ് താമസക്കാരെയും ജീവനക്കാരെയും ചോദ്യം ചെയ്തിട്ടുണ്ടെന്ന് ഗുവാഹത്തി പോലീസ് അറിയിച്ചു. ഐശ്വര്യയുടെ മരണത്തിൽ I I T അധികൃതർ അനുശോചനം രേഖപ്പെടുത്തി. ഐശ്വര്യയുടെ കുടുംബത്തിനൊപ്പം ദുഃഖത്തിനൊപ്പം ചേരുന്നു. മരണം സംബന്ധിച്ച സത്യാവസ്ഥ പോലീസ് പുറത്തു കൊണ്ടുവരുമെന്ന് പ്രതീക്ഷിക്കുന്നുവെന്ന് I I T അധികൃതർ അറിയിച്ചു.